ഒരിക്കൽ കൂടി നിഖിലിന്റെ മേളക്കാഴ്ചകളിലേക്ക്.
ഞാൻ ഇതിൻ്റെ വിശേഷങ്ങൾ ഞാൻ ഇതിൻ്റെ ആളുകളുടെ അടുത്ത് തന്നെ ചോദിച്ചിട്ട് അവരെ തന്നെ നമുക്ക് ഇത് അറിയാം. എന്താണ് ഇതിൻ്റെ വിവരങ്ങൾ?
ഇത് പണ്ട് കാലങ്ങളിൽ Kerala ത്തിലെ അല്ലെങ്കിൽ ഇത് ശരിക്കും പറഞ്ഞാൽ ചെയ്തുകൊണ്ടിരുന്ന പുലയ സമുദായത്തിലെ ആൾക്കാർ ചെയ്തുകൊണ്ടിരുന്നൊരു ഇതാണ്. അതായത് നമ്മുടെ കൃഷി സംബന്ധമായിട്ടുള്ള വിളവെടുപ്പിനും ഉത്സവത്തിൻ്റെ എല്ലാത്തിനും കൂടെ ചേർന്ന് ചെയ്തുകൊണ്ടിരുന്നതാണ്. അവരുടെ ഉത്സവം അല്ലെങ്കിൽ എന്ന് പറയുന്നത് വിളവെടുപ്പിൻ്റെ കാലമായിരുന്നു. അതായത് ഈ കാള എന്ന് പറയുന്നത് നമ്മൾ പാടത്ത് ഉഴുതുകൊണ്ടിരുന്ന കാളയാണ്. ആ കാളയുടെ മെച്ചത്തിലാണ് ഇവർ ഈ ഉത്സവം ആഘോഷിച്ചിട്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കാളകളി മുന്നോട്ട് പോയിക്കൊണ്ടത്. അത് പിന്നെ അതിൻ്റെ ഇതിൽ തന്നെ നമ്മൾ വിത്തിടിയിലും അതിലെല്ലാം ചെയ്തുകൊണ്ടിരുന്നത് നമ്മുടെ വനദേവത അല്ലെങ്കിൽ വനദുർഗ, കാളി അങ്ങനെയുള്ള ദേവ സമൂഹത്തിൻ്റെ ഇതിൽ ഉള്ളതായിരുന്നു. അപ്പോൾ അവർക്കും ആ പ്രീതിപ്പെടുത്താൻ വേണ്ടിയാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത് നമ്മൾ തുടർന്നും ഞങ്ങൾ കുറച്ച് പേര് ഞങ്ങളിപ്പോൾ തുടർന്ന് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലായിടത്തും തന്നെ കുറച്ച് ആൾക്കാർ ആണ് ഇപ്പോൾ ഇതൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞങ്ങളിപ്പോൾ ഓൾറെഡി എല്ലാവരും തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങളുടെ കാവുകളിലെല്ലാം ഞങ്ങളിത് ചെയ്ത് വഴിപാടായിട്ടും അല്ലാതെയും ഞങ്ങൾ പരിപാടി ചെയ്തുകൊണ്ട് പോകുന്നു.
ഇത് പ്രധാനമായിട്ട് കാവുകളിൽ കേന്ദ്രീകരിച്ചാണ് നടക്കുന്നത്.
തന്നെ
ഇത് കാവുതീണ്ടലിന് ഇതായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കാട്ടൂർ ആമ്പിശ്ശേരിക്കാവ് വിത്തിടിയിലെന്ന് പറയുന്ന അശ്വതിയാണ്.
പിന്നെ കിഴവുമ്പ് കാവ് അങ്ങനെയുള്ള കുറേ കാവുകളുണ്ട്.
ഇങ്ങനെ ഒത്തിരി കാവുകളിൽ ഞങ്ങൾ പാമ്പാക്കട ഇടയാറ്
നിങ്ങളിപ്പം എവിടെ നിന്നാണ് വരുന്നത്? നിങ്ങളുടെ സ്ഥലം?
പലതും പല ആൾക്കാരാണ്. ഞങ്ങൾ എൻ്റെ വീട് ഇടയാറാണ്, എൻ്റെ പേര് അനീഷ് എന്നാണ്. ഇത് കുട്ടപ്പൻ എന്നാണ്, പാമ്പാക്കടയാണ്. അതുപോലെ ചന്ദ്രൻ, അങ്ങനെ അയ്യപ്പൻ, എല്ലാവരും പല ഇതിലുള്ള. പക്ഷേ ഞങ്ങൾ ഈ പരിപാടിക്ക് വരുമ്പോൾ ഞങ്ങളെല്ലാം ഒരുമിച്ചാവും ഇതിലാണ്.
ഒറ്റ ഒറ്റ ഇതാണ്.
എന്തായാലും ഇത് നമ്മുടെ പോയ കാലത്തെ നമ്മുടെ കാർഷിക സമൃദ്ധി വിളിച്ചോതുക, അതുമായി ബന്ധപ്പെട്ട ഇവരെല്ലാവരും പല സ്ഥലങ്ങളിൽ നിന്ന് ഇതിനു വേണ്ടി ഇവിടേക്ക് വന്നതാണ്. ഇവരെല്ലാം ഈ കലയുമായി ബന്ധപ്പെട്ട് കുറേ നാളുകളായി നിൽക്കുന്ന, ഇപ്പം ഈ നമ്മുടെ ഈ പറഞ്ഞ പോലെ ഈ കാർഷിക ഇതുമായി ബന്ധപ്പെട്ട ഈ നിലമുഴുന്ന കാള, അങ്ങനെ ഒത്തിരിയധികം നമ്മുടെ കാർഷിക സമൃദ്ധിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു കലാരൂപമാണ് ഇത്. നമ്മൾ നേരത്തെ ആദ്യം മുതൽ തന്നെ മിഥുൻ പറഞ്ഞതും ഞാനും പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഇവിടുന്ന് ഇടവേളകൾ, ചെറിയ ഇടവേളകൾ, അനിവാര്യമായ ചെറിയ ഇടവേളകൾ മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ. ഇവിടുത്തെ ബാക്കി മുഴുവൻ വിശേഷങ്ങളും അത് ഒരു നിമിഷത്തെ പോലും വ്യത്യാസങ്ങളില്ലാതെ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നുണ്ട്. എന്തായാലും ഇതിൻ്റെ വിശേഷങ്ങളിലേക്കൊക്കെ കുറേയധികം കാഴ്ചകൾ ഇവിടുന്നൊക്കെ കാണാനുണ്ട്. അതിലേക്കൊക്കെ മടങ്ങി വരാം.